നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വാഗതം Shri R S Rajeev. Advocate R S Rajeev Thiruvananthapuram B J P ജില്ലാ വൈസ് പ്രസിഡന്റാണ്. രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായൊരു തരംഗം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നാണ് ഇപ്പോൾ ദേശീയ ന്യൂസ് ഏജൻസികൾ പറയുന്നത്. എന്നാൽ അതിന് വിരുദ്ധമായി ഇപ്പോൾ Manorama news exit poll survey ഫലം പുറത്തു വന്നിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ അത്ര സന്തോഷിക്കേണ്ട, ബി ജെ പി ക്യാമ്പിൽ അത്ര ആഹ്ലാദമൊന്നും വേണ്ട, ഇക്കുറി പഴയ ശശി തരൂർ തന്നെ വിജയിച്ചു വരും എന്നാണിപ്പോൾ മനോരമ ന്യൂസ് എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. ദേശീയ ന്യൂസ് ഏജൻസികൾ ഒട്ടുമിക്കവയും തിരുവനന്തപുരത്ത് ഇക്കുറി ബി ജെ പിയുടെ വിജയമാണ് പ്രഖ്യാപിച്ചത്. അത്ര വലിയ ഒരു സന്തോഷത്തിൻ്റെ അവസ്ഥയുണ്ടോ ഈ തിരുവനന്തപുരത്ത്? അങ്ങനെ ഒരു അത്ഭുതം നടന്നാൽ കേരളത്തെ സംബന്ധിച്ച് ഇതൊരു അത്ഭുത താമര തന്നെയാകും. രാജീവ് ചന്ദ്രശേഖർ എന്ന നേതാവിന്, എന്ന ആ വലിയ സ്ഥാനാർത്ഥിക്ക് ശശി തരൂർ എന്ന വിശ്വപൗരനെ കടപുഴക്കാൻ കഴിയുമോ? ഇനി റിസൾട്ട് അറിയാൻ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണം?
തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് താമര വിരിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മനോരമയുടെ എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് രാഹുലിന് വേണ്ടി ചെയ്തിട്ടുള്ള പോളാണ്, അല്ലാതെ നിഷ്പക്ഷമായിട്ടുള്ളൊരു പോളല്ലെന്ന് ഞങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി വരുമെന്ന് എല്ലാവരും, ജനങ്ങൾ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞ സമയത്തും മനോരമയുടെ എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നതാണ്. അപ്പം അതിൻ്റെ വിശ്വാസ്യത എന്ന് പറയുന്നത് നമുക്ക് മുൻകാലങ്ങളെ നോക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. അതുകൊണ്ട് അതിൽ നമ്മളൊരു ഘടകം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ചിട്ടയായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെയും അതോടൊപ്പം തന്നെ രാ നരേന്ദ്രമോദി ജി ചെയ്തിട്ടുള്ള നിരവധിയായിട്ടുള്ള തിരുവനന്തപുരത്തിന് ചെയ്തിട്ടുള്ളതായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വിവിധ പദ്ധതികൾ, അതിനോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിത്വം എല്ലാം കൂടെ കൂട്ടിക്കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ I T മേഖലയിൽ അയാൾ രാജ്യത്തിന് ഉണ്ടാക്കിയിട്ടുള്ള വലിയ നേട്ടങ്ങൾ, ഇതെല്ലാം വിലയിരുത്തുന്ന വലിയൊരു ജനസമൂഹം കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം കൊണ്ട് തിരുവനന്തപുരം എന്ന് പറയുന്ന തലസ്ഥാന ജില്ലയെ പിറകിലോട്ട് വലിച്ച ഒരു എം പി വേണമോ, അതോ ഇനി കാര്യം തിരുവനന്തപുരത്ത് നടക്കണോ എന്നുള്ളതായിരുന്നു ചർച്ച. അതുകൊണ്ട് തന്നെ വികസനം വെച്ചിട്ടുള്ള ചർച്ചയാണ് നടന്നത്. ആ ചർച്ചയിൽ പരിപൂർണമായിട്ടും ശശി തരൂരിനോ അതോടൊപ്പം തന്നെ എൽ ഡി എഫിനോ മുന്നോട്ട് വരാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം നമുക്കറിയാം, തലസ്ഥാന നഗരിയിൽ കഴിഞ്ഞ ആറ് പതിറ്റാണ്ടുകളായി മാർക്സിസ്റ്റ് പാർട്ടി ആവട്ടെ കോൺഗ്രസ് ആവട്ടെ മാറി മാറി ഭരിക്കുന്നു. വ്യത്യസ്ത സ്റ്റേറ്റുകളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ക്യാപിറ്റൽ സിറ്റി എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നും എന്തെന്ന് പറയാം, കുണ്ടും കുഴികളും അതോടൊപ്പം തന്നെ വെള്ളക്കെട്ടുമായി നിൽക്കുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ്. ഒരു ചെറിയ പ്രദേശമായിട്ട് ഒതുങ്ങുകയാണ് കേരളത്തിന്റെ തലസ്ഥാനം. അപ്പൊ ഇതിനൊരു മാറ്റം വരണമെന്ന് തിരുവനന്തപുരത്തെ ജനങ്ങൾ പൂർണ്ണമായിട്ടും അവരുടെ ഉള്ളിൽ നിന്ന്, കാരണം അവരനുഭവിച്ച ഇത്തരം ഈ ഒരു പ്രശ്നങ്ങൾ ആ വരും തലമുറയ്ക്ക് വരാതിരിക്കാനുള്ള ഒരു കരുതൽ ആ കരുതലിന് വേണ്ടിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനും എൻ ഡി എക്കും നരേന്ദ്രമോദിക്കും തിരുവനന്തപുരത്ത് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നൂറ് ശതമാനം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിജയം ഉറപ്പാണ്. അത് ഇനി എക്സിറ്റ് പോളുകൾക്കപ്പുറം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട അടിസ്ഥാനത്തിൽ പ്രവർത്തകരുടെ ശക്തിയുടെയും സംഘടനാ കരുത്തിൻ്റെയും ബലത്തിലാണ് ഞങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിൽ അഭൂതമായിട്ടുള്ള ഒരു മുന്നേറ്റം കേരളത്തിനകത്ത് ഉണ്ടായിരിക്കുമെന്നുള്ളത്.
രാജീവ് ചന്ദ്ര രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം ജനങ്ങളുടെ ഒരു വികാരത്തിലൂടെയാണ് അങ്ങ് ഉറപ്പിക്കുന്നത്, പ്രകടമാക്കുന്നത്. പക്ഷേ ഇവിടെ മറ്റു ചില ഫാക്ടറുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദേശീയ ന്യൂസ് ഏജൻസികളുടെ എക്സിറ്റ് പോളിൽ അവർ പറയുന്നത് കേരളത്തിൽ ഇക്കുറി ഇരുപത്തി അഞ്ച് ശതമാനത്തോളം vote share B J P നേടുമെന്നാണ്. ഇത് ദേശീയ ന്യൂസ് ഏജൻസികളുടെ കണ്ടെത്തൽ. എന്നാൽ കേരളത്തിലെ മാധ്യമ ഭീമന്മാർ, പ്രത്യേകിച്ച് മനോരമ പോലുള്ള കേരളത്തിലെ മാധ്യമങ്ങൾ ഒട്ടാകെ തുടക്കം മുതൽ നടത്തിയ അഭിപ്രായ സർവേകളിലും ഏറ്റവും ഒടുവിൽ വന്ന ഈ എക്സിറ്റ് പോളിലും കൃത്യമായി പറയുന്നു, കേരളത്തിൽ അത്ര വലിയ മോദി തരംഗമൊന്നുമില്ല, ബി ജെ പി വലിയ വോട്ട് ഷെയർ ഒന്നും നേടില്ല. മനോരമ ന്യൂസ് പോലും പറയുന്നത് ഏകദേശം നാല് ശതമാനത്തിൽ താഴെയുള്ള ഒരു വോട്ട് ഷെയറിന്റെ വളർച്ച മാത്രമാണ്. എൽ ഡി എഫിന് കാര്യമായ ക്ഷീണം വോട്ട് ഷെയറിൽ സംഭവിക്കുന്നില്ല രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് മനോരമ എക്സിറ്റ് പോളിൽ. അപ്പൊ ദേശീയ ന്യൂസ് ഏജൻസികളും കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളും രണ്ട് തട്ടിൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ചെയ്യുന്ന ഒരേ പണിയല്ലേ?
അല്ല, കേരളത്തിലെ മാധ്യമങ്ങൾ കഴിഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം കേരളത്തിനകത്ത് ഞങ്ങൾ എതിർക്കുന്നത് Marxist party L D F എന്ന് പറയുന്ന മുന്നണി, അതോടൊപ്പം തന്നെ കോൺഗ്രസ് യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണി എതിർക്കുന്നു. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ നമുക്കറിയാമല്ലോ, എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എന്താണ് ചെയ്തത്? അവിടെ വന്നിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ലീഡർഷിപ്പോ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡർഷിപ്പോ ഇനി നിഷ്പക്ഷ രാഷ്ട്രീയക്കാരോ പറയുന്നതിനപ്പുറമാണ് മുഖ്യധാര രാഷ്ട്രീയ മുഖ്യധാരയിലുള്ള കേരളത്തിലെ പ്രമുഖ ചാനലുകളുടെ അവതാരകർ ഇരുന്ന് പറയുന്നത്. അവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും നിഷ്പക്ഷരായി വന്നിരിക്കുന്ന നേതാക്കൾക്കും അപ്പുറം അവരുടെ ഉള്ളിലെ രാഷ്ട്രീയം പുറത്തു വരുന്ന ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് Bharatiya Janata party N D O കേരളത്തിൽ വരാൻ ആഗ്രഹമില്ല എന്നുള്ളതാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം അവർക്കും താല്പര്യം ബി ജെ പി കേരളത്തിനകത്ത് വരാൻ പാടില്ല എന്നുള്ളൊരു ഹിഡൻ അജണ്ട കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ഇത്രയും ദിവസം ഞങ്ങൾ കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം കേരളത്തിലെ ചർച്ച എന്താണ്?
അത് കേരളത്തിലെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുത്ത ചില പൊതുബോധങ്ങളുണ്ട്. ഒന്ന്, കേരളം കേരളം പോലൊരു സംസ്ഥാനം മതനിരപേക്ഷയിൽ ഒന്നാമതാണ്. ഇവിടെ മതേതരത്വം സംരക്ഷിക്കണം, വർഗീയത അല്ലെങ്കിൽ ചേരി വർഗീയ ചേരിതിരിവുകൾ ഇവിടെ പാടില്ല. ഇത്തരം ചില ആശയങ്ങൾ മുൻനിർത്തിയാണ് ഈ മാധ്യമങ്ങളുടെ പ്രചരണങ്ങൾ.
മാധ്യമങ്ങളുടെ ഞാൻ കേൾക്കട്ടെ, കേരളത്തിനകത്ത് മത മതേതരത്വം പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ്സുകാരും എന്ത് മതേതരത്വ മൂല്യങ്ങളാണ് കേരളത്തിനകത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്? മുസ്ലിം ലീഗ് ഏതിന്റെ പേരിലാണ് നിൽക്കുന്നത്? മതത്തിന്റെ പേരിൽ പ്രവർത്തിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ? മത മേലധ്യക്ഷൻ പറയുന്നത് പോലെയല്ലേ പാലക്കാട് എന്ന് പറയുന്നത്? അവരല്ലേ അധ്യക്ഷ സ്ഥാനത്ത് വെച്ചിരിക്കുന്നത്? അവരുടെ ചിഹ്നം എന്ന് പറയുന്ന ഏണിയാണ്. നിങ്ങൾ ബാലറ്റ് പേപ്പറിലല്ലാതെ ഏണി എന്ന് പറയുന്ന ചിഹ്നം എവിടെയെങ്കിലും തെരുവോരങ്ങളിൽ കണ്ടിട്ടുണ്ടോ? അവർ ആ മതചിഹ്നമായിട്ടുള്ള ചന്ദ്രക്കല വെച്ച്, ഞാൻ അവരെ കുറ്റപ്പെടുത്തി പറയുന്നില്ല, ഞാൻ രാഷ്ട്രീയം പറയുന്നതാണ്. അത് വെച്ചിട്ട് പ്രവർത്തിക്കപ്പെടുന്ന ഒരു പാർട്ടി കയ്യിലിരിക്കുമ്പോൾ അതേപോലെ തന്നെ മറ്റ് അതേ സ്പിരിറ്റുള്ള മറ്റ് പാർട്ടിക്കാർ മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ളപ്പോൾ ജാതിപരമായി ജാതിപരമായി വോട്ട് പിട പറഞ്ഞു പിടിക്കുന്ന, ജാതി കാടിറക്കി കളിക്കുന്ന രണ്ട് മുന്നണികളും ഇത് കേരളത്തിനകത്ത് നടപ്പിലാക്കുകയാണ്. ഉത്തരേന്ത്യ പോലും ഇല്ലാത്ത ജാതിക്കാട് കേരളം. എന്നിട്ട് കേരളം പറയുന്നു, കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം പറയുന്നു, മാധ്യമങ്ങൾ പറയുന്നു, ഞങ്ങൾ മതേതരത്വം സംരക്ഷിക്കുക. എന്ത് മതേതരത്വമാണ് പറയുന്നത്? ഒരു പക്ഷേ അവർ പറയുന്ന മതേതരത്വം എന്ന് വെച്ചാൽ ബി ജെ പിയെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും ക്രിസ്ത്യൻ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളിൽ നിന്നും അകറ്റി നിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം രാജ്യത്ത് കോൺഗ്രസ് നടപ്പിലാക്കിയതുപോലെ കേരളത്തിനകത്ത് ഇരു മുന്നണികളും ഒരുമിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള കഴിഞ്ഞ അഞ്ച് വർഷം കണ്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പരത്തിയ രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് കഴിയുമ്പോൾ പത്തൊമ്പത് മുതൽ ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ഈ വിഭാഗങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്ന എന്താണ്? അവർക്കൊരു പ്രശ്നം, അവർക്കൊരു ആശങ്കയില്ല. അവരുടെ കുട്ടികൾക്ക് പഠിക്കാൻ സ്കോളർഷിപ്പ് കൊടുക്കുന്നു, അവർക്ക് എന്താഗ്രഹിക്കപ്പെടുന്നു അത് എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും ഒപ്പം എല്ലാവരുടെയും വികസനം എന്നാണ് പറയുന്നത്. അല്ലാതെ ബി ജെ പി ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടിയാണ്, N D A B J പിക്ക് വേണ്ടി മാത്രമാണ്, ഹിന്ദുക്കൾക്ക് വേണ്ടി അങ്ങനെയല്ല. അവർക്ക് എല്ലാവർക്കും കിട്ടുന്നു. കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം ഒരു പദ്ധതി കിസാൻ സമ്മാൻ നിധി ഒരു ഹിന്ദുവിന് മാത്രമാണ് കൊടുക്കുന്നത്, എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പൊ ഇരുന്നൂറ്റി മുപ്പത്തോറോളം വരുന്ന ജനക്ഷേമ പദ്ധതികൾ കൂടാതെ ഇരുപത്തിയാറോളം വരുന്ന മൈനോറിറ്റികൾക്കുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അവരതിൽ സംതൃപ്തരാണ്. അപ്പൊ അവരുടെ ചിന്തയിൽ മാറ്റം വന്നു. ഇവർ പറയുന്ന പോലെ ഭീതി, ആ ഭീതി ഇവരുണ്ടാക്കുന്ന ഭീതിയാണ്, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നിർമ്മിച്ചെടുക്കുന്ന ഭീതിയാണെന്ന് മനസ്സിലാക്കി ഇന്ന് നിരവധിയായിട്ടുള്ള ഏതാണ്ട് കേരളത്തിലെ തന്നെ നമ്മുടെ ഇത് ഒരു നാലോ അഞ്ച് ശതമാനത്തിന് മുകളിൽ മുസ്ലിം കമ്മ്യൂണിറ്റി, അതോടൊപ്പം തന്നെ പത്തിരുപത് ശതമാനത്തിന് മേളിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇന്ന് ബി ജെ പിക്ക് എൻ ഡി എക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്.
ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ നമ്മൾ ഒന്നുകൂടി വളരെ ശാസ്ത്രീയമായി വിലയിരുത്തുമ്പോൾ ദേശീയ ന്യൂസ് ഏജൻസികളുടെ സർവേ ഫലങ്ങളിൽ കാണാത്ത ചില പ്രത്യേകതകൾ ഇന്നത്തെ മനോരമ എക്സിറ്റ് പോൾ ഫലത്തിലുണ്ട്. അവർ തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രന് ലഭിക്കുന്നത് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടായിരിക്കുമെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ ക്രോസ് വോട്ടിംഗ് നടന്നിരിക്കുന്നു. ന്യൂനപക്ഷ കൺസോൾട്ടേഷൻ ഇക്കുറി ശശി തരൂരിന് അനുകൂലമായി എന്ന് വേണ്ടേ ആ എക്സിറ്റ് പോൾ ഫലം വിലയിരുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ക്രോസ് വോട്ടിംഗ് നടന്നിരിക്കുന്നു.
അല്ല ഞാൻ
എൽ ഡി എഫിൽ നിന്ന് സി പി എമ്മിൽ നിന്ന് ഒരു വിഭാഗം ശശി തരൂരിന് അനുകൂലമായി വോട്ട് ചെയ്തിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാവാം. അങ്ങനെ സംഭവിച്ചാൽ രാജീവ് ചന്ദ്രശേഖർ തോൽക്കില്ലേ?
അല്ല ഇലക്ഷന്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ ആ തരത്തിലോട്ട് കണക്കിലോട്ട് പോകാൻ വേണ്ടി സാധിക്കൂ. അതായത് ആര് വോട്ട് ചെയ്യുന്നു, എവിടെ വോട്ട് ചെയ്യുമെന്ന് പറയാൻ നമുക്കാർക്കും പറ്റില്ല. ഒരു അനുമാനമാണ്. ഇപ്പോൾ മനോരമ ന്യൂസ് ഇരുപത്തി എണ്ണായിരം പേരിലെടുത്തതെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് ഒരു ആയിരത്തി നാനൂറ് പേരാണ്. ഒൻപതര ലക്ഷം പേര് വോട്ട് ചെയ്തതിൽ ഇരുപത്തിനാലായിരം ആയിരത്തി നാനൂറ് പേര് വെച്ചിട്ടുള്ള റാൻഡം സാമ്പിളിംഗ് അല്ല. റാൻഡം സാമ്പിളിംഗ് ആയിരുന്നാൽ പോലും ഒരു ശരാശരി പതിനായിരത്തിന് മേളിലെടുത്താൽ മാത്രമേ അത് നമുക്ക് വിശ്വാസയോഗ്യതയാകും. മാർക്സിസ്റ്റ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭാരതത്തിലായിരുന്നു മത്സരിച്ചത് അവരുടെ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് മാക്സിമം വോട്ട് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇനി ക്രോസ് വോട്ട് നടന്നിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ ഇതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ. ഇനി എന്ത് നടന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ കുറേ നാളുകളായിട്ട് ചിട്ടയായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനവും ജനങ്ങളുടെ ഇടയിൽ അവബോധം വളർത്തിയും സംഘടനയുടെ കരുത്തും കൊണ്ടിട്ടാണ് ഞങ്ങൾ പറയുന്നത് കൃത്യമായിട്ടും ബി ജെ പി കേരളത്തിനകത്ത് തിരുവനന്തപുരത്ത് എന്തായാലും വിജയിക്കും. അതോടൊപ്പം തന്നെ മൂന്ന് നാല് സ്ഥലങ്ങളിൽ പാർല എം പിമാർ കേരളത്തിനകത്ത് ഉണ്ടാകുമെന്ന് പറയുന്നത്.